പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ വാർത്തായാത്ര തുടരുകയാണ്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 29 മിനിറ്റ്. പ്രിയപ്പെട്ടവരെ, ചീഫ് സെക്രട്ടറിയുടെ ഹിയറിംഗിൽ പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെച്ച് എൻ പ്രശാന്ത് IAS. അകാരണമായി തടഞ്ഞുവെച്ച പ്രമോഷൻ ഉടൻ നൽകണമെന്നും ഓരോ ഫയലും ഓരോ ജീവനെടുക്കാനുള്ള അവസരമായി കാണരുതെന്നും എൻ പ്രശാന്തിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു. ഡോക്ടർ ജയതിലകിനും ഗോപാലകൃഷ്ണനുമെതിരെ കേസെടുക്കണം, സർക്കാരിനെതിരെ കേസ് കൊടുക്കാൻ സാഹചര്യമുണ്ടാകരുതെന്നും മുന്നറിയിപ്പ്. റിനു ശ്രീധറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, പുതിയ Facebook പോസ്റ്റ് വന്നോ? Good morning.
Good morning Arunkumar. IAS തലപ്പത്തെ ഈ ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ചീഫ് സെക്രട്ടറിയുടെ ഒരു ഹിയറിംഗോട് കൂടി അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അത് അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ പ്രശാന്തിന്റെ ഏറ്റവും പുതിയ Facebook പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ ഹിയറിംഗിൽ പറഞ്ഞ കാര്യങ്ങളാണ് എൻ പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 6 മാസത്തിൽ തീർപ്പാക്കണമെന്ന് നിയമമുണ്ടായിരിക്കെ 3 വർഷമായിട്ടും ഫയൽ പൂഴ്ത്തിവെച്ച അതിൻ്റെ പേരിലുള്ള തൻ്റെ സസ്പെൻഷൻ നടപടി ഒപ്പം പ്രൊമോഷൻ എന്നിവ ഉടൻ തന്നെ പിൻവലിക്കണമെന്നുള്ളതാണ് അദ്ദേഹം ഈ ഹിയറിംഗിൽ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഓരോ ഫയലും ഓരോ ജീവനെടുക്കുവാനുള്ള ഉപാധിയായി കാണരുത് എന്നും അദ്ദേഹം ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞു എന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം ഒരു Facebook പോസ്റ്റ് ഇടുന്നതിലൂടെ അതിന്മേലുള്ളൊരു അന്വേഷണത്തിന് പോകാതെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പ്രധാനമായി നടത്തണം. നിലവിൽ ഇതുവരെയും സർക്കാരിനെതിരെ ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു കേസോ താൻ കൊടുത്തിട്ടില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കരുത് എന്നുള്ള ഒരു ഭീഷണി സ്വരവും അദ്ദേഹത്തിന്റെ ഈ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം ജയതിലകിനും അതുപോലെ തന്നെ ഗോപാലകൃഷ്ണനും എതിരെ ക്രിമിനൽ അതുപോലെ തന്നെ വ്യാജരേഖ സൃഷ്ടിക്കൽ, സർക്കാർ രേഖയിൽ കൃത്രിമം കാണിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി കേസെടുക്കണം എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. തനിക്ക്, അതായത് തൻ്റെ മേലിലുള്ള സസ്പെൻഷൻ നടപടി അത്ര പെട്ടെന്ന് പിൻവലിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ളവ തടഞ്ഞുവെച്ചു, അതിൽ ഉടൻ തന്നെ പരിഹാരം കാണണമെന്നുള്ള ഒരു ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അരുൺകുമാർ, നിലവിൽ ഈ സംഘർഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ചീഫ് സെക്രട്ടറിയുടെ ഹിയറിങ്ങിന് പോകുന്നതിന് തൊട്ടു മുമ്പെയാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ പോലും പ്രതികരിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പറഞ്ഞു വെക്കാം, ഇത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. വീണ്ടും ഈ ആരോപണ പ്രത്യാരോപണങ്ങളുമായി എൻ പ്രശാന്ത് രംഗത്ത് എത്തിയിരിക്കുകയാണ്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അതിങ്ങനെ നീണ്ടു പോവുകയാണ്. എൻ പ്രശാന്തും ചീഫ് സെക്രട്ടറിയുമായിട്ടുള്ള തർക്കം അത് Facebook ഇലും ഒക്കെ ഇങ്ങനെ കടന്ന് പ്രചരിക്കുകയാണ്. IAS തലപ്പത്തുള്ള ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ചേരിപ്പോരുകൾ കണ്ട് ശരിക്കും പറഞ്ഞാൽ ജനം മടുത്തു എന്നുള്ളതാണ്. ഒന്നെങ്കിൽ സർക്കാർ എൻ പ്രശാന്ത് പറയുന്നത് കേട്ട് അത് അദ്ദേഹത്തിൻ്റെ കാര്യം വിശദീകരണമെല്ലാം മനസ്സിലാക്കി താക്കീതോടുകൂടി തിരിച്ചെടുക്കുക, അതല്ലെങ്കിൽ എൻ പ്രശാന്ത് സർക്കാർ പറയുന്നതിന് വഴങ്ങുക, ചട്ടപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. രണ്ട് മാത്രമല്ല, ഇനി 10-15 വർഷം സർവീസ് ഉണ്ട് എൻ പ്രശാന്തിനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ചീഫ് സെക്രട്ടറി പദത്തിലേക്ക് വരെ എത്താൻ കഴിയുന്ന സീനിയോറിറ്റി അദ്ദേഹത്തിന് കിട്ടും എൻ പ്രശാന്തിന്. അപ്പോൾ സസ്പെൻഷൻ കാലയളവ് സീനിയോറിറ്റി പിന്നീട് ബാധിക്കുകയൊന്നുമില്ല. തിരിച്ചു വരുന്ന സമയത്ത് സസ്പെൻഷൻ സമയത്തെ മുഴുവൻ ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് പുനഃസ്ഥാപിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ പണിയെടുക്കാതൊരു ഉദ്യോഗസ്ഥനെ എങ്ങനെ മാറ്റി നിർത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ തർക്കവും ഈഗോയൊക്കെ ആർക്കു വേണ്ടിയാണ്? ഇതൊക്കെ പൊതു സർവീസിലെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലേ?